സാരീസ് പോകുന്നത് നമ്മുടെ ട്രാവൻകൂർ സ്കൂളിലേക്കാണ്, നമ്മുടെ തക്കുടുമോന്റെ സ്കൂളിലേക്കാണ്. ഇത് അതെ മിസ്സുമാർക്കുള്ള സാരിയാണ് കേട്ടോ. ബനാറസി വാം സിൽക്ക്. ഇത് ആൻറ്റിമാർക്കുള്ള സാരിയാണ്. ഇത് 999, ഇത് 1399. ഇത് 50 പീസുണ്ട്. ഇതും കൗണ്ട് ചെയ്തില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്കൂളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ അച്ചു സാരി ഹബിന്റെ സാരീസുകൾ ഓരോ സ്ഥലത്തേക്കും എത്തുമ്പോൾ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ദേ നമ്മുടെ സ്കൂളിലേക്ക് പോകുമ്പോൾ അതിലേറെ സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഇതേപോലെ ബൾക്കായിട്ട് ഇപ്പോൾ ഒരു കല്യാണ പ്രോഗ്രാമിനോ അല്ലെങ്കിൽ ചർച്ചിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോമായിട്ടോ എങ്ങനെ വേണമെങ്കിലും സാരീസ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മളത് ബൾക്കായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പ്രാവശ്യം ഓണത്തിന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഹാപ്പിനെസ് ആയിരുന്നു. കാരണം ഡെയിലി നമുക്ക് അത്രത്തോളം സാരീസാണ് ഓരോ ആൾക്കാരുടെ കൈകളിലേക്കും എത്തിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നമ്മൾ വെറുതെ ഒരു ടൈം പാസിന് സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാം ദൈവത്തിന്റെ ആ ഒരു അനുഗ്രഹമാണ് നമുക്ക് ഇത്രയധികം സാരീസുകൾ ഓരോ ഇതിലേക്കും എത്തിക്കാൻ കഴിയുന്നത്. പറഞ്ഞാൽ തീരാത്ത സന്തോഷമാണേ.